നമ്മൾ ചൂണ്ടയ്ക്ക് വന്നപ്പം കണ്ട ഒരു ഒരു മീനാണ് കേട്ടോ. ഇത് എന്തോ ഒരു മീനാണ്, നല്ല തലയൊക്കെ പുറകനല്ലേ,
പുളവണല്ല ഇത്, ഇത് പുളവണല്ല, പാമ്പാ, പക്ഷെ ഇത് പുളവണല്ല.
പാമ്പാന്നറിയാം, പക്ഷെ വിഷമാണോ ഈ പാമ്പ് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ.
ആർക്കറിയാം
ഇത് നല്ല നല്ല രസമുണ്ട് എന്നെ കാണാൻ. എന്തായാലും വാ പിടിച്ചോ, വാ. എന്തായാലും വലഞ്ഞില്ല, വലഞ്ഞ ഒരിഞ്ഞാൽ മതി, കറി കഴിക്കാം. അവസാനം ഫോറസ്റ്റുകാരെ പിടിച്ചകത്താക്കും. വേറെ എന്തോ ഒരു പാമ്പ് കേട്ടോ.
ഇവിടെ ഇത് പുളവണല്ല,
അല്ലേ? ആ വളവനല്ല ഞാൻ കാണുമ്പോൾ.
ഇത് പുളവണല്ല.
ഒരു കമ്പെടുക്ക്, തോണ്ടാം. ഒരു കമ്പ് കൊണ്ട് തോണ്ടിക്ക്. എന്നെ എന്നെ പാമ്പാന്ന് നോക്കട്ടെ. ചീറ്റുവാണെങ്കിൽ നമ്മൾ എതിരേലും ചാടി രക്ഷപ്പെടണം.
മാറി മാറി.
എന്നാ പാമ്പാന്ന് നോക്കട്ടെ.
ഇങ്ങനെ ഓടുന്നു അങ്ങ് ഇവിടെ നിൽക്കുന്നതാണ്
പുളവനാന്ന് ഇപ്പൊ ഏഴ് മല സ്ഥലം വിട്ടു.
പുളകനല്ല കേട്ടോ,
പുളവണല്ല. പുളവണാണെങ്കിൽ പേടിക്കും, പേടിക്കും.
ഏതാ തന്നെ.
പുളകനല്ല.
വേറൊരു സൈസാ
വേറെ ഉണ്ടോ? വലിയ കമ്പുണ്ടോ? ദേ അത് പൊങ്ങുന്നില്ല കേട്ടോ, എന്നിട്ടും അനങ്ങുന്നില്ല കേട്ടോ. ദൈവം വല്ല വിഷമുള്ള സാമാനമായിരിക്കും.
ഓ, വിഷമുള്ള സാധനം വെള്ളത്തിലങ്ങനെ മുങ്ങിക്കിടക്കുക.
പക്ഷെ എന്നാലും പുളകനല്ല,
പുളവണം. അണ്ണ അങ്ങ് വന്നാണോ? അണ്ണനെ ഇത് എന്നാ നോക്കി, ഇത് പുളവണല്ല.
അത് പൊളവനൊന്നും അല്ല, അത് വലഞ്ഞലിന്റെ കുഞ്ഞായിരിക്കും.
ഒരു കമ്പെടുക്കും,
പാമ്പാ.
പാമ്പാണ്.
ഏതാ?
ഓക്കെ കാണിക്കാം.
കൈക്ക് പിടിച്ച് പൊക്കണ്ട, വല്ല കടി കിട്ടിയാ പിന്നെ നമ്മൾ ആണ്ടോ.
ഏ ആ, അത് കട്ടപ്പളവനാന്ന്.
പാമ്പാ അത്.
ആ
ആ, അതാ കട്ടപ്പടവനാണ്.
ആ ആ പൊളവനാ.
പുളവണല്ലേ?
ആ,
അല്ലല്ല, ചേള കണ്ടോ?
പക്ഷെ അതല്ല.
അല്ലെന്നേ,
ആ ചേള പറക്കുന്നുണ്ടോ?
ഇല്ലെന്നേ, കട്ടപ്പളവനാ.
ആണോ?
ആണോ?
കണ്ണ് കാണാൻ മേലാത്ത,
കണ്ണു കാണത്തില്ലേ?
കണ്ണ് കാണത്തില്ലേ അതിന്?
കണ്ണ് കാണത്തില്ല.
ചുമ്മാ അല്ല അത് ഓടാഞ്ഞ കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ.
ആ വളവനാ തോന്നുന്നു.
പോയി പോയി,
അടി പിന്നെ
അതിന് അതാണ് കണ്ണ് മൊത്തം.
അടി മൊത്തം വെളുത്തിരിക്കുന്നു.
ഓ, അത് ശരി.
കണ്ണുപൊട്ടനോ?
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനെ ആദ്യമായിട്ടാണ് നമ്മൾ ഞാൻ കാണുന്ന ആദ്യമായിട്ടോ ഇത്രയും കാലം പോയിട്ട്.
നാണാദ്യമായി, നാണാദ്യമായിട്ടാ.
ഞാനും ആദ്യമായിട്ടാ. അല്ല, അറിയത്തില്ല, ചിലപ്പോ കണ്ടു കാണുമായിരിക്കും.
ആ
അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങനാശ്ശേരി പാർക്കിൻ്റെ നേരെ പുറകിൽ
ഏ,
അണ്ണാ നേരെ ഇട്ടോ
ഉള്ള കുളമാട്ടോ. ഇവിടെ ചൂണ്ടയിടലുകാരൊക്കെ ഉണ്ട്.
പുളവനാണെ മറ്റേ വരത്തില്ലല്ലോ.
സമയം കളയാനായിട്ട് വൈകുന്നേരം ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു സ്ഥലം കേട്ടോ. കുറേ ചേട്ടന്മാരുണ്ട്. ഞാൻ ആദ്യമായിട്ട് അവിടെ ഇതിലെ നമ്മൾ പോകുന്നുണ്ടെങ്കിലും ചൂണ്ടയിടുന്ന കാണാൻ വരുന്ന ആദ്യമായിട്ട്. അതെ കണ്ടോ ചേട്ടന്മാരെ. അപ്പോൾ നമ്മൾ ഇത് എവിടെ നാട് എവിടെയാ?
അമ്മ
കമ്പോ? അപ്പോൾ അപ്പുറം നിൽക്കണോ നീ കൊണ്ടിടാൻ?
അവിടെ പോയിടും, അവിടെ എല്ലാം വഴിഞ്ഞതാ,
പല ഏ ഇത് പല നാട്ടുകാരാ കേട്ടോ. ഇത് കമ്പം, ഇത് നമ്മുടെ തമിഴ്നാട്, ഇത് പത്തനംതിട്ട അങ്ങേയറ്റം മൂഴിയാറ്. ചേട്ടൻ എവിടെയാ?
അവിടെ എല്ലാം വഴിഞ്ഞതാ പിടിക്കുന്നു.
ആന്ധ്രയോ? അതെ, ഇത് എല്ലാ ഇതിപ്പോ ഇന്ത്യ മൊത്തം ഉണ്ട്.
ഇപ്പൊ ചങ്ങനാശ്ശേരി, ഇപ്പൊ ചങ്ങനാശ്ശേരിക്കാരനായി.
ഏ എവിടെയാ?
ഞങ്ങള് ചങ്ങനാശ്ശേരിയാ, മുപ്പത്തിരണ്ട് കൊള്ളമായി
ആ വിളിക്കുന്നു. ബാക്കി എല്ലാ ആൾക്കാരുണ്ട് കേട്ടോ.
ഞാൻ ഞാൻ ഇപ്പൊ ചങ്ങനാശ്ശേരിക്കാരനായി.
അപ്പം ഇവരുടെ ഏ
നമ്മൾ വന്നിട്ട് ഇവിടുത്തെ.
വരുവോ?
അപ്പം ഇവരുടെ കൂടെ ഞാനും. Bye bye.
അവിടുന്നോ? ഇവിടുന്നോ?